അപ്പോൾ ഇന്ന് തോട്ടപ്പള്ളി പുഴയിലെ വീശുകാർക്ക് എന്താണ് പെയ്ത്തെന്ന് നമുക്ക് നോക്കാം. നമസ്കാരം, വിനീഷാണ്. അപ്പോൾ ഒരുപാട് വിവാദങ്ങൾക്കൊടുവിൽ തോട്ടപ്പള്ള പുഴി മുറിക്കുന്നതായിട്ടുള്ള എല്ലാ വിവാദങ്ങൾക്കും വിട നൽകിക്കൊണ്ട് ഇത് കണ്ടല്ലോ, പുഴി മുറിച്ച് ഓടിയിൽ പിന്നെ ഞാൻ നിങ്ങൾക്ക് ആർക്കും ഒരു വീഡിയോ ചെയ്തില്ലായിരുന്നു. എന്നാലും ഇപ്പോൾ ഒരു 5 ദിവസം കഴിഞ്ഞ് എല്ലാ വിവാദങ്ങൾക്കൊടുവിൽ യഥാർത്ഥമായ രീതിയിൽ തന്നെ നമ്മുടെ തോട്ടപ്പള്ള പുഴി കണ്ടോ, വളരെ കൃത്യമായിട്ട് അത് എതിലെയാണ്, ഏത് ഭാഗത്ത് കഴിഞ്ഞാണ്, ഏതെല്ലാം രീതി വെട്ടിവെച്ചാലും യഥാർത്ഥമായിട്ടത് എങ്ങനെ ഒഴുകണം എന്ന് ഈ തോട്ടപ്പുള്ള പൊഴിക്ക് നല്ല വ്യക്തമായിട്ടറിയാം, ഈ കടലിന് നല്ലപോലെ അറിയാം. അപ്പം ഇനിയൊരു കുട്ടനാട്ടിൽ ഇനി അതിശക്തമായൊരു മഴ പെയ്താൽ പോലും ഒരു കാരണവശാലും ഒരു വെള്ളപ്പൊക്കം ഉണ്ടാകുമെന്നുള്ള ഒരു ബുദ്ധിമുട്ടില്ല. ഇനി ഒരു കാരണവശാലും അതിനുള്ള സാധ്യതയില്ല. ഇനി വരുന്ന ഈ ജൂൺ മാസത്തിലൊക്കെ നല്ല രീതിയിൽ മഴ പെയ്താലും ഒരു പക്ഷേ ഇപ്പം നിൽക്കുന്ന വെള്ളമെല്ലാം കടലിലേക്ക് ഇപ്പോൾ വലിഞ്ഞ് മാറിയിട്ടുണ്ട്, മാറിക്കൊണ്ടിരിക്കുന്നു. കുട്ടനാട്ട് ഭാഗങ്ങളിലൊക്കെ ഇപ്പം എൻ്റെ കൂട്ടുകാരൊക്കെ ഒരുപാട് പേരെന്നെ വിളിച്ചിട്ടുണ്ട്. അവിടെ എല്ലാം ഇപ്പോഴും ചങ്ങങ്കരി, എടത്തുവ, അവിടെയൊക്കെ ഉള്ള എൻ്റെ കൂടെ ഞങ്ങളൊക്കെ ഒരുമിച്ച് ജോലി ചെയ്യുന്ന കരിങ്കല്ല് പണിയാണ് എൻ്റെ ജോലി, അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ ഒരുപാട് കൂട്ടുകാരെനിക്കുണ്ട്, എല്ലാം നെടുമുടിയിലും ഒക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അവരെല്ലാവരും പറഞ്ഞ് വെള്ളം ഉണ്ട് എങ്കിൽ പോലും കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ എല്ലാ ഞാൻ പിന്നെയും പറയുന്നു, വിവാദങ്ങൾക്കൊടുവിൽ നല്ല നല്ല രീതിയിൽ ആഴം വെച്ച ഒരു 10 മീറ്ററെ തുടങ്ങിയ പുഴി, മുറിച്ച പുഴി ഇപ്പോൾ ഏകദേശം ഒരു 100 മീറ്ററിൻ്റെ മുകളിൽ വീതിയിലാണ് ഇപ്പം നമ്മുടെ ഈ തോട്ടപ്പള്ളി പുഴി നല്ല രീതിയിൽ കടലിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടം വരെ വന്നതുകൊണ്ട് ഇപ്പോൾ ഇവിടെ തോട്ടപ്പള്ളി കുറച്ച് ആൾക്കാർ വീശുന്നുണ്ട്, അവർ മീൻപിടുത്തമുണ്ട്, അതിനൊരു കുറവില്ല. അപ്പോൾ എന്തായാലും ആ വീഡിയോയും കൂടെ കണ്ടിട്ടേ നിങ്ങൾ പോകാവുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ചേട്ടനൊക്കെ ഇപ്പോൾ വീശുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ കായലിലെ വെള്ളം ഒഴുകി നേരെ കടലിലേക്ക് വരുമ്പോൾ കടലിലെ വെള്ളവും കായലിലെ വെള്ളവും കൂടെ ഒന്നാകുന്നൊരു ഭാഗമുണ്ടല്ലോ, അവിടെ ഫസ്റ്റ് കടലിലേക്ക് ഇറങ്ങുന്ന ആ ഭാഗത്താണ് ഈ ചേട്ടന്മാർ ഇപ്പോൾ വീശുന്നത്. പക്ഷെ അവിടെ വീശിയിട്ട് വലുതായിട്ടൊന്നുമില്ല, അവിടെ ചെറിയ ചെറിയ മീനുകളെ എന്തൊക്കെ കിട്ടുന്നുള്ളൂ. അപ്പോൾ കണ്ടോ, അത് ആ കടലിലേക്ക് ഫസ്റ്റ് വന്ന് വീഴുന്ന ഭാഗത്താണ് അവർ വീശുന്നത്.
ഈ കാണുന്ന ഭാഗം കടലിൻ്റെ നേരെ, ഈ പുഴയുടെ നേരെ വടക്കേ കരയാണ്, വടക്കേ സൈഡാണ്. അവിടേക്ക് ഞാൻ പോയില്ല, കാര്യം ഞാനങ്ങോട്ട് പോയില്ല. അവിടെയും ധാരാളം ആൾക്കാർ അവിടെയും വീശുന്നുണ്ട്. അവിടെ കരിമണലെല്ലാം സൈഡിലേക്ക് ഹിറ്റാച്ചി വെച്ച് എല്ലാം സൈഡിലേക്ക് വീണ്ടും കൂന കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്, കൂട്ടി കൂട്ടി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ അത്യാവശ്യം ആൾക്കാരിന്ന് വീശുന്നുണ്ട് കണ്ടോ. ഞാനങ്ങോട്ട് പോയില്ല. കടലിപ്പോൾ വളരെ ശാന്തമാണ് കണ്ടോ, വലിയ തിരമാലകളൊന്നുമില്ല. ഇപ്പോൾ ഒരു ചാകരയുടെ കോള് ആയി വരുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. പുറക്കാട് തൊട്ടിങ്ങോട്ട് ചാകരയാണെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും വളരെ ശാന്തമാണ് കടൽ. അപ്പം കൊണ്ടാണ് കണ്ടോ, വലിയ തിരമാലകളൊന്നും ഇല്ലാതെ വളരെ ശാന്തമായിട്ടാണ് ഇപ്പോൾ കടലിപ്പം ഇന്നുള്ളത്. ഇല്ല, നോക്കാം എന്തായാലും അവർക്ക് വീശുകാർക്കുള്ള മീൻ എന്താണെന്ന് എന്തായാലും നമുക്ക് നോക്കണമല്ലോ. നോക്കട്ടെ എന്തൊക്കെയുണ്ട് നോക്കട്ടെ. സാധാരണ ചാകരപ്പാട്ടിലാണ് വളരെ ചെറിയ തിരമാലകൾ കാണുന്നത്. ഇവിടെ കണ്ടോ, കടൽ ഒരുപാട് ദൂരെ ഇറങ്ങി വീശുന്നവർക്ക് എന്തായാലും മീൻ കിട്ടത്തുള്ളൂ. അതാണ് ഏറ്റവും വലിയ കുഴപ്പം. ഈ ചില ആൾക്കാർ വലയം കൊണ്ടുവന്നിട്ട് ഈ അറബിക്കൊക്കെ ഇട്ട് വീശും, സൈഡിലൊക്കെ വീശും, അത് കിട്ടത്തില്ല. കാര്യം ഈ ഇറങ്ങി ചെല്ലുന്നിടത്തൊരു തിട്ടയുണ്ട്. ആ തിട്ടയിൽ നിന്നുകൊണ്ടാണ് അതിൻ്റെ അപ്പുറത്ത് താഴ്ചയാണ്, അവിടെ നിന്ന് അവർ ഇപ്പം ഇവിടെ ഒന്ന് അവിടെ ഒരു ചേട്ടൻ വീശുന്നുണ്ട്. എന്തായാലും മീനുണ്ടായാലും ഇല്ലേലും വീശെന്ന് പറയുന്ന പുഴി മുറിച്ചാൽ തോട്ടപ്പള്ളിക്കാരെന്ന് മാത്രമല്ല, ഈ കരുവാറ്റ, ഹരിപ്പാട്, അങ്ങനെ എന്തുവാ പള്ളിപ്പാട്, മുട്ടം, അങ്ങനെ പല സ്ഥലത്തു നിന്നും ഇവിടെ ആള് വരും കണ്ടോ. ഇപ്പോൾ ഒരു 10-25 പേര് ഇവിടെ വീശുകാരുണ്ട് കണ്ടോ, നിൽക്കുന്നുണ്ടോ.
ഇവിടെ ഒരു ചേട്ടൻ വളരെ പിതുക്കെ വലയൊക്കെ വളരെ സ്ലോയിലാണ് വലിക്കുന്നത്. വല്ല ഉണ്ടെന്ന് തോന്നുന്നു. എന്തെങ്കിലും ചെറിയ മീൻ കാണുമോ? വളരെ സ്ലോയിലുണ്ടോ? ഈ കടൽ കിടക്കുന്നുണ്ടോ? വേറെ കായൽ പോലെ കിടക്കുന്ന കടൽ കണ്ടോ? തിരമാല ഇല്ല. ഇന്ന് രാവിലെ തൊട്ട് കിട്ടിയ ചെറിയ വറ്റയാണ്ടോ, വലിയ വലിപ്പമില്ല, ചെറിയ വറ്റയാണ്. കണ്ടോ, അവരിപ്പോൾ ഈ കടലിൻ്റെ തിട്ടേന്ന് ഇവിടുന്ന് ഏകദേശം ഒരു 10 മീറ്ററിൻ്റെ മുകളിൽ ദൂരോട്ട് പോയി കണ്ടോ. ഇനിയും ഇവിടെ ഒരു നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ ഇതിനെക്കാട്ടി കുറച്ചുകൂടെ ദൂരെ പോകും. അത്രയും ദൂരെ പോയി അവർ വീശും. പക്ഷേ ഇതിപ്പം അവരത്രേ പോയുള്ളൂ. പക്ഷെ ഇപ്പം പൊഴിയുടെ അവിടെ നിന്നൊരു ശകലം തെക്കോട്ട് മാറി അല്പം കടലുണ്ട് കേട്ടോ. ബാക്കി അവിടെ എല്ലാം വളരെ ശാന്തമാണ്. അതായത് ആ വടക്ക് മാറി വളരെ ശാന്തതയുണ്ട്. പക്ഷെ തെക്കോട്ട് മാറുന്തോറും കുറച്ച് കടൽ കൂടുതലാണ്. ഒന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. എന്താ വീശാൻ പറയുമ്പോൾ വീശണം, മനസ്സിലായി? മീനെന്ന് പറഞ്ഞാൽ ഏത് സമയമാണ് നമ്മുടെ വലയെ കയറിയതെന്ന് അറിയാൻ പറ്റത്തില്ല. ഏതാ?
നിങ്ങൾ കണ്ടോണ്ടല്ലേ നമ്മള് വീശുന്നത്.
ആ അതാ. അപ്പം ഒരു 3 വറ്റ വലുതുണ്ട്, 2 ചെറിയ വറ്റയുണ്ട്.
ആ ചുമ്മാ രാവിലെ ഇറങ്ങിയതാണ്. അതിന് കടയിൽ പോകുന്നില്ല. കാലിന് ചെറിയൊരു പണി കിട്ടി, അത് കട്ട് ചെയ്യാൻ രാവിലെ.
ഈ വലയ്ക്കത്തൊന്നും ഇല്ലേ? ഒന്നുമില്ല. അപ്പൊ 2 വല വീശിയായിരുന്നു. അതിനകത്ത് ഒരു വലയ്ക്കകത്തിന് 4 വറ്റയുണ്ട്. അതിലൊരു 3 അല്ല 3 അല്ല 5 വറ്റയുണ്ട്. അപ്പം 3 വലുതാണ്.
വീഡിയോക്ക് വേണ്ടി വീണ.
അതാണ്.
വീഡിയോ പ്രയോജനപ്പെട്ടില്ലല്ലേ?
അതാ നമ്മൾ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ കണ്ടോ, വീശാൻ പറഞ്ഞപ്പോൾ വീശ കൊണ്ട് അത്രയും മീൻ കിട്ടി. ആ അതിനെ ഞാൻ കളയാൻ വരുന്നുണ്ട്. ആ ചെറുത് അത് പ്രാച്ചിലാണ്. ആ പ്രാച്ചിലല്ല, അതൊരു ഇതാ ഒരു അത് നമ്മുടെ കുറിച്ചി കണക്കൊരു മീനാ. അത് കുത്തിയാലുണ്ടല്ലോ. ആ വിവരം അറിയും. ദേ ഈ സാധനം ഞാനിവിടുന്ന് വീശാൻ വരുമ്പോഴൊക്കെ ഭയങ്കര ഇതാണ്ട് ഈ സാധനമല്ലേ ഇത് ഭയങ്കര പ്രശ്നമാണ്. അത് കുത്തിയാൽ ഭയങ്കരമായിട്ട് പഴുക്കും. നമ്മുടെ ഈ കുറിച്ചിന്നും പറഞ്ഞ മീനില്ലേ, അതേപോലെ ഒരു മീനാണ്.
ഞാൻ ഒരു ട്രീറ്റ്മെന്റ് നടക്കുന്നുണ്ട് അപ്പുറത്ത്.
എങ്ങനെയുണ്ടോ? വല്ല ഉണ്ടോ? രക്ഷ പിടിച്ചാ?
എന്തോ രക്ഷ.
എന്താ ഒന്ന് നോക്കി, എന്താ ഉണ്ട് കാണട്ടെ.
സിലോപ്പിയ ഉണ്ട്, കണമ്പുണ്ട്.
ആ അപ്പൊ സിലോപ്പിയുണ്ട്, കണമ്പുണ്ട്, എല്ലാം അവർക്ക് മറ്റ കിട്ടി. കേട്ടോ, എവിടെ നിന്ന് എടുത്തോ?
ആരെ ഞാൻ?
ആ പിന്നെ
പതിയാങ്കര, പതിയാങ്കര.
പതിയാങ്കര. ആ തൃക്കുന്നപ്പുഴ പതിയാങ്കര. അപ്പൊ തൃക്കുന്നപ്പുഴ പതിയാങ്കര എന്നൊക്കെയുള്ള ആൾക്കാരാണ് തോട്ടപ്പള്ളി വന്ന് വീശുന്നത്. അപ്പം നിനക്ക് വല്ലതും കിട്ടിയോ?
ഉള്ള കിട്ടി.
എന്താ ഉള്ളതിനകത്ത്? സിലോപ്പിയ ഞണ്ട്. അപ്പം അവിടെ ഒരു ഒറ്റ ബക്കറ്റും വറ്റ, ഒരു ബക്കറ്റ്.
രണ്ട്. ഓരോരുത്തരുടെ ഭാഗ്യം പോലെ.
ആണ്ടാ ഈ നിങ്ങളും പതിയാങ്കരയല്ലേ
ഞങ്ങൾ ആറാട്ട് അതൊക്കെ കസിനാ ഞങ്ങളുടെ.
ആ നിൽക്കുന്നവരൊക്കെ?
ആ.
അപ്പോൾ ആറാട്ടുപുഴ, പതിയാങ്കര, എടത്വ,
ഇത് എവിടുത്തെ?
അപ്പോൾ അവിടെ നിന്നൊക്കെ ഉള്ള ആൾക്കാരാണ് ഇപ്പോൾ തോട്ടപ്പള്ളി വന്നിപ്പോൾ വീശുന്നത്. നമ്മൾ ആദ്യമേ ഒരു വല വീശി ഒന്നും കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ പോകരുത് കേട്ടോ. പിന്നെ പിന്നെ ഇവിടെ നിന്ന് വീശാമെങ്കിൽ മീൻ കിട്ടും. അപ്പോൾ ഇപ്പം ഇത് നൈലോൺ നൂലൊന്നും അല്ല, ഇതെന്തോ നൂല് വെച്ച് കെട്ടുന്നു.
ഇത് താൽക്കാലികമായിട്ടുള്ള നൂലാണ്.
ആണ്, അത് വെച്ച് നമ്മളെ കെട്ടുവാ.
അത് വെച്ച് മീൻ പൊട്ടിച്ച് പോയത്.
ഏ ആണോ?
ആ, അപ്പോൾ തൽക്കാലം നമ്മൾ കെട്ടി വെച്ച് വീശാനുള്ള ശ്രമത്തിലാണ്.
കഴിഞ്ഞ ദിവസമൊക്കെ ഇവിടെ വീശിയിട്ട് വല്ലതും ഉണ്ടായിരുന്നു?
ആ സ്ലോപ്പിയ.
ആണോ? ആ, ഉണ്ടായിരുന്നല്ലേ? അത് കരിഞ്ച കുഞ്ഞാണോ കണമ്പാണോ? ഏ അപ്പോൾ കണ്ടല്ലോ, ഇപ്പോൾ കടപ്പുറത്ത് ഇപ്പോഴത്തെ ഇന്ന് രാവിലത്തെ വീഡിയോ ആണിത്. അപ്പോൾ ഇപ്പം ഇത്രയാണ്. ഇപ്പം എൻ്റെ ഇവിടെ വീശുകാർക്ക് ഇപ്പം കിട്ടുന്ന മീനും കാര്യങ്ങളെല്ലാം ഞാൻ കാണിച്ചല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞ് എപ്പോഴും ചിലപ്പോൾ മീൻ കിട്ടണമെന്നില്ല, എന്നാലും വീശുകാരൊക്കെ ഒരുപാടുള്ളതല്ലേ, വന്ന് നോക്കുക, മീൻ കിട്ടട്ടെ. അപ്പോൾ എന്തായാലും പുഴി മുറിക്കുന്നതായിട്ടുള്ള വിവാദങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പം മഴ വന്നാലും ഇനി വളരെയധികം പേടിക്കേണ്ടതായിട്ടൊന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം, ഷെയർ ചെയ്ത് കൊടുക്കണം മാക്സിമം. ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോ നിർത്തുകയാണ്. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. വിനീഷ് തോട്ടപ്പള്ളി. ഓക്കെ.